ഇന്നത്തെ പ്രശ്നങ്ങൾക്കെല്ലാം ശേഷം, അതായത് അനീഷ് അനുമോളുടെ അടുത്ത് പറഞ്ഞ കാര്യം, അതിനുശേഷം നടന്ന സംഭവ വികാസങ്ങൾ, അനുമോള് നൂറയുടെ അടുത്തും ആദിലയുടെ അടുത്തും പറഞ്ഞ കാര്യങ്ങൾ, ഇതിനെല്ലാത്തിനു ശേഷം അനുമോള് അനീഷിന്റെ അടുത്ത് സംസാരിക്കണമെന്നുണ്ട്. പക്ഷെ അനീഷ് അടുക്കുന്നില്ല. അനീഷ് നേരെ ചൊവ്വെ അനുമോളെ നോക്കുന്നതോ മിണ്ടുന്നതോ ഒന്നും തന്നെ ഇല്ല. അപ്പോ ഇതിനെല്ലാം ശേഷം ഇപ്പൊ കുറച്ചു മുന്നേ അനുമോള് അനീഷിന്റെ അടുത്ത് പോയിട്ട്, അനീഷേട്ടാ എനിക്കൊന്ന് സംസാരിക്കണം, ആ മൈജി കോർണറിന്റെ അവിടെ പോയി ഇരിക്കാം എന്നുള്ള തരത്തിൽ പറയുന്നു. അപ്പൊ അനീഷ് വെട്ടി തുറന്ന് പറയുന്നു, എനിക്കൊന്നും സംസാരിക്കാനില്ല, എനിക്ക് താല്പര്യമില്ല സംസാരിക്കാൻ എന്നുള്ള തരത്തിൽ അനീഷ് തുറന്നടിച്ച് പറയുന്നു. അനുമോളൊന്ന് സോപ്പിടാൻ ചെന്നതാണ്, പക്ഷെ ഏറ്റില്ല എന്ന് വേണമെങ്കിൽ പറയാം. അനീഷിനെ സംസാരിക്കാൻ താല്പര്യമില്ല എന്നുള്ള തരത്തിൽ അനീഷ് പറഞ്ഞു. അപ്പോ അനുമോള് പറയുന്നു, എനിക്ക് സംസാരിക്കണം, എങ്കിൽ ഞാൻ പറയുന്നത് കേട്ടോണ്ടി, നമുക്കൊന്ന് അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. അപ്പൊ അനീഷ് പറഞ്ഞു, എനിക്ക് താല്പര്യമില്ല അനുമോൾ എന്നുള്ള തരത്തിൽ അനീഷ് പറഞ്ഞങ്ങ് ഒഴിവാക്കുകയായിരുന്നു. അത് കേട്ടിട്ട് ആ എന്നാ ശരി എന്ന് പറഞ്ഞുകൊണ്ട് അനുമോള് പോവുകയായിരുന്നു. ഇതില് ശരിക്കും അനീഷിനെ സംബന്ധിച്ചിടത്തോളം അനീഷിന് നല്ല രീതിക്ക് ഹർട്ടായിട്ടുണ്ട് എന്നുള്ളത് വേറൊരു കാര്യം തന്നെയാണ്. രാവിലെ നടന്ന വിഷയത്തിൽ പുള്ളിയുടെ മൈൻഡ് ആകപ്പാടെ അങ്ങ് പിടിവിട്ടിരിക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇതിന്റെ എല്ലാം മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് അനുമോള് തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം വെറുതെ നടന്ന ഒരു വ്യക്തിക്ക് ആവശ്യമില്ലാത്ത തരത്തില് അതും ഇതുമൊക്കെ കാണിച്ചുകൊണ്ട് ഒരു ഹോപ്പ് കൊടുക്കേണ്ട ഒരാവശ്യവും അനുമോൾക്കില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇതൊക്കെ അനുമോൾക്ക് കളിയായിരിക്കും, പക്ഷെ ബാക്കിയുള്ളവരെ അങ്ങനെ എടുക്കണമെന്നില്ല. ആ ഒരു ചിന്തിക്കാനുള്ള ശേഷി അനുമോൾക്ക് ഉണ്ടാകണമായിരുന്നു ഇവിടെ. കാരണം അനുമോൾ എന്ന് പറയുന്നത് കൊച്ചു കുട്ടിയൊന്നുമല്ല, പത്ത് മുപ്പത് വയസ്സായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തിക്ക് ഒരു കളിതമാശ എന്ന രൂപേണ ഒരാളെ ഇങ്ങനെയൊക്കെ കളിപ്പിക്കുക എന്നുള്ളത് അത്ര നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. എന്തായാലും ഇപ്പോ ലൈവിൽ എന്തായാലും അനുമോൾ, അനീഷ്, ഇഷു അവർ രണ്ടുപേരും ഇപ്പോ രണ്ട് തട്ടിലായിരിക്കുകയാണ് എന്നുള്ളത് വ്യക്തമാണ്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.